ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും Circle Live News ഇന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
വികസന വിരോധികളായ സി പി എമ്മിന്റെ അഴിമതി ദുർഭരണത്തിനെതിരെ ബി ജെ പി ഗുരുവായൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
കണ്ടവർക്കൊക്കെ കാർഡ് കൊടുത്ത്, കണ്ടവർക്കൊക്കെ കാർഡ് കൊടുത്ത്, കണ്ടവർക്കൊക്കെ കാർഡ് കൊടുത്ത്.
ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന സമാപന യോഗം ബി ജെ പി ജില്ലാ ട്രഷറർ കെ ആർ അനീഷ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബൈജു സംസാരിച്ചു. T V Vasudevan, K C Raju, K R Chandran, Manish Kulangara, Pradeep Panikkassery, Jishad Shivan, Jithin Kaveed, K S Dileep, M R Viswan, Ganesh Shivaji, K G Radhakrishnan, Sreejith Pallikkara, Prasannan Valiyaparambil, Sumesh Guruvayur എന്നിവർ നേതൃത്വം നൽകി.
കമ്മീഷൻ വാങ്ങുന്നു, കമ്മീഷൻ വാങ്ങുന്നു, കമ്മീഷൻ വാങ്ങുന്നു, കമ്മീഷൻ വാങ്ങുന്നു. കൃഷ്ണദാസേ നേതാവേ, കൃഷ്ണദാസേ നേതാവേ, രാജിവെക്ക് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ആരാധനാ കേന്ദ്രം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ആ ആരാധനാ കേന്ദ്രത്തിനെ ആസ്പദമാക്കി ഇവിടെ എത്തുന്ന സാധാരണക്കാരും അല്ലാത്തവരുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ഭക്തന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുവാൻ ഈ വരുമാനം കൊണ്ട് മാത്രം നടന്നു പോകുന്ന ഈ മുനിസിപ്പാലിറ്റി തയ്യാറാകുന്നില്ല. എന്ന് മാത്രമല്ല, ഇവിടെ നട വരുന്ന ഭക്തന്മാർക്ക് അപകടം വരുത്തുന്ന രീതിയിൽ, അലോസരം ഉണ്ടാക്കുന്നില്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഈ മുനിസിപ്പാലിറ്റി പരിസരത്ത് ഗുണ്ടാ വിളയാട്ടം നടത്താനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ് ഈ മുനിസിപ്പാലിറ്റി.
അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിനെതിരെയും ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു വരികയാണ്. ഇന്നത്തെ ഈ സാഹചര്യം, ഈ അയ്യപ്പ ഭക്തന്മാർ വരുന്ന അല്ലെങ്കിൽ ഭക്തന്മാരുടെ തിരക്ക് കൂടുന്ന ഈ സമയത്ത് ഗുരുവായൂർ മഞ്ഞുളാല് മുതൽ അങ്ങ് കിഴക്കേ നട ഭഗവാന്റെ അടുത്ത് എത്തുന്നത് വരെ വഴി നടക്കാൻ സാധിക്കാത്ത തരത്തില് ഈ ഗുരുവായൂർ നഗരസഭ ഭരിക്കുന്ന കൃഷ്ണദാസ് ചെയർമാൻ അടക്കമുള്ള ഇവിടുത്തെ സി പി എമ്മിന്റെ തൊഴിലാളി സംഘടന എന്ന് പറയുന്ന ഇവിടുത്തെ തെരുവോരങ്ങളിലെ തെരുവോരങ്ങളിരിക്കുന്ന ആ കച്ചവടക്കാരെ അവരുടെ കയ്യിൽ നിന്ന് ദിവസത്തിലെ ഇത്ര രൂപ എന്ന് പറഞ്ഞ് എണ്ണി വാങ്ങിക്കുന്ന സി പി എം നേതാക്കൾക്കെതിരെയാണ് ബി ജെ പിയുടെ ഈ പ്രതിഷേധ പരിപാടി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.